بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി. മയ്യത്ത് പരിപാലനം അത് പഠിക്കൽ നമ്മുടെയൊക്കെ കടമയാണ്. ഒരാൾ മരിച്ചാൽ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്, കുളിപ്പിക്കൽ എങ്ങനെ, കഫൻ ചെയ്യൽ എങ്ങനെ തുടങ്ങിയ വിഷയങ്ങളൊക്കെ നമുക്ക് പഠിക്കേണ്ടതുണ്ട്. അതിൻ്റെ പ്രാരംഭമായി നമുക്ക് ആദ്യം മരണസ്മരണ എന്ന വിഷയം ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുകയാണ്. പണ്ഡിതന്മാരൊക്കെ അവരുടെ ഗ്രന്ഥങ്ങളിൽ ജനാസയുടെ അധ്യായം തുടങ്ങുമ്പോൾ പറഞ്ഞതായി കാണാം, മരണത്തിനെ സ്മരിക്കുക, അതിനെ വർദ്ധിപ്പിക്കുക, ആ സ്മരണ വർദ്ധിപ്പിക്കുക എന്നത് വലിയ പുണ്യമുള്ള കാര്യമാണ് എന്ന്. മരണത്തെ ഓർക്കുക എന്നത് പുണ്യമുള്ള കാര്യമാണ്. മരിക്കും എന്ന ചിന്ത മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുന്നതാണ്. യുസന്നു ദിക്റുൽ മൗത്ത് ഇക്സാറു ദിക്റിൽ മൗത്ത്, മരണം വരും എന്ന ഓർക്കൽ, അതിനെ വർദ്ധിപ്പിക്കുക എന്നത് വലിയ ശ്രേഷ്ഠമുള്ള കാര്യമാണ്. അത് കാരണമായിട്ട് നന്മകൾ ചെയ്യാനും തിന്മയിൽ നിന്നും മാറി നിൽക്കാനും നമുക്ക് സാധിക്കുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അക്സിറു ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, ഭൗതിക രസങ്ങളെയൊക്കെ മുറിച്ചു കളയുന്ന ഒരു കാര്യമുണ്ട്. ഭൗതിക രസങ്ങളെ മുഴുവനും മുറിച്ചു കളയുന്ന കാര്യം അത് മരണമാണ്. ആ മരണത്തെ നിങ്ങൾ ധാരാളം ഓർക്കുക. ഓർക്കുക എന്നല്ല പറഞ്ഞത്, ഓർക്കലിനെ വർദ്ധിപ്പിക്കുക. രസങ്ങളെ മുറിച്ചു കളയുന്ന മരണത്തെ ഓർക്കലിനെ നിങ്ങൾ വർദ്ധിപ്പിക്കുക, മരണസ്മരണ വർദ്ധിപ്പിക്കുക. അപ്പം നമ്മുടെ ജീവിതത്തിൽ നാം വെറുതെ ഇരിക്കുമ്പോഴും അല്ലാത്തപ്പോഴും മരിക്കണമല്ലോ പടച്ചവനെ, മരണത്തിന് ശേഷം എൻ്റെ ജീവിതം എങ്ങനെയായിരിക്കും, മരണസമയത്ത് എനിക്ക് എങ്ങനെയായിരിക്കും, മരണശേഷം എൻ്റെ ഖബർ എങ്ങനെയായിരിക്കും, പരലോകത്ത് എനിക്ക് രക്ഷപ്പെടാൻ കഴിയുമോ എന്നിങ്ങനെ കൂടുതലായി ചിന്തിക്കുക എന്നത് നമ്മുടെ ജീവിതത്തെ നന്മകളെ കൊണ്ട് ചിട്ടപ്പെടുത്താനും നന്മകൾ വർദ്ധിപ്പിക്കാനും നമ്മെ സഹായിക്കുന്നതാണ്. ഇങ്ങനെ എല്ലാ ദിവസവും മരണത്തെ ഓർക്കുക എന്നത് വലിയ പുണ്യവും ആണ്. അത് ധാരാളം വർദ്ധിപ്പിക്കണം എന്നാണ്. അക്സിറൂ, നിങ്ങൾ ധാരാളം വർദ്ധിപ്പിക്കൂ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. ജീവിതത്തിലെ പ്രയാസഘട്ടത്തിൽ ഫഇന്നഹു ലം യദ്കുർഹു അഹദുൻ ഫീ ലീഖിൻ മിനൽ ഐശി ഇല്ലാ വസിഅഹു അലൈഹി. ഒരു പ്രയാസങ്ങൾ വരുമ്പോൾ മരണസ്മരണ വർദ്ധിപ്പിച്ചാൽ അവൻക്ക് ആ പ്രയാസം വിശാലമാക്കി കൊടുക്കും എന്ന് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ നിൽക്കുമ്പോൾ ഒരു അൻസാറുകളിൽപ്പെട്ട ഒരു മനുഷ്യൻ കടന്നു വരികയാണ്. എന്നിട്ട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ നബിയെ, മൻ അക്കിയസുന്നാസി വ അഹ്സമുന്നാസ്, ജനങ്ങളിൽ ഏറ്റവും വലിയ ബുദ്ധിയുള്ള ആള് ആരാണ് നബിയെ? ഏറ്റവും ദൃഢതയും വിശ്വാസവും കരുത്തുമുള്ള ആള് ആരാണ് നബിയെ? ഈ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അക്സറുഹും ദിക്റൽ ലിൽ മൗത്ത്, ജനങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും ബുദ്ധിയുള്ളവൻ അവരെ കൂട്ടത്തിൽ മരണത്തെ കൂടുതലായി ഓർക്കുന്നവരാണ്, മരണത്തെ കൂടുതലായി ചിന്തിക്കുന്നവരാണ്, അവരാണ് ബുദ്ധിയുള്ളവർ. അത് എന്തുകൊണ്ടാ? എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, അശദ്ദുഹും ഇസ്തിഅദാദൻ ലിൽ മൗതി ഖബല നുസൂലിൽ മൗത്ത്, മരണം വരുന്നതിന് മുമ്പ് തന്നെ അതിനു വേണ്ടി തയ്യാറാക്കി വെക്കുന്നവരാണ് ഏറ്റവും ബുദ്ധിമാന്മാർ. എന്തിനാ ഇങ്ങനെ കൂടുതൽ മരണത്തെ ഓർക്കുന്നത്? കാരണം ശാശ്വതമായ ജീവിതം മരണശേഷമുള്ള ജീവിതമാണ്. ആ ശാശ്വതമായ ജീവിതത്തിൽ രക്ഷപ്പെട്ടവർ മാത്രമേ വിജയികൾ ആവുകയുള്ളൂ. ശാശ്വതമായ ജീവിതത്തിൽ രക്ഷപ്പെടണമെങ്കിൽ മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി ഒരുങ്ങി തയ്യാറാകേണ്ടതുണ്ട്. എങ്ങനെയാണ് ഒരുങ്ങി തയ്യാറാകേണ്ടത്? നമ്മുടെ ഓരോ സമയങ്ങളും നന്മകളിലായി ചെലവഴിക്കണം, പുണ്യകർമ്മങ്ങളിലായി ചെലവഴിക്കണം, അള്ളാഹുവിന് ദിക്റ് ചൊല്ലിക്കൊണ്ട് ചെലവഴിക്കണം, അള്ളാഹുവിന് ഖുർആൻ ഓതിക്കൊണ്ട് ചെലവഴിക്കണം, നിസ്കാരവും ഇബാദത്തുകളും ജീവിതത്തിൻ്റെ ചിട്ടയാക്കി മാറ്റണം. നമ്മുടെ ടൈമുകൾ വേസ്റ്റാക്കി കളയാൻ പാടില്ല. നന്മകൾ ധാരാളം വർദ്ധിപ്പിച്ചുകൊണ്ട് ജീവിക്കണം. ഇവിടെ നാം എത്ര സമയങ്ങൾ നഷ്ടപ്പെടുത്തുന്നുവോ അതിനനുസരിച്ച് പരലോകത്ത് വലിയ നഷ്ടമായിരിക്കും.
പരലോകത്ത് ഏറ്റവും കൂടുതൽ ദുഃഖിക്കുന്നവർ സമയങ്ങൾ വേസ്റ്റാക്കി കളയുന്നവരാണെന്ന് കാണാവുന്നതാണ്. അപ്പോൾ മരണം വരും എന്നും ആ മരണത്തിന് ശേഷമുള്ള ജീവിതത്തിലെ രക്ഷയാണ് എൻ്റെ വിജയത്തിൻ്റെ മാനദണ്ഡമെന്നും ശരിയായ നിലയ്ക്ക് ബുദ്ധിപൂർവം ചിന്തിക്കുന്നവർ, അങ്ങനെ അതിനുവേണ്ടി വേണ്ടതുപോലെ ഒരുങ്ങി തയ്യാറാകുന്നവർ, അവരാണ് യഥാർത്ഥ ബുദ്ധിമാന്മാർ. നമുക്ക് നല്ല സമയങ്ങൾ അള്ളാഹു നൽകി. എന്തിനു വേണ്ടിയാണ് ഈ ഭൗതിക ലോകത്തെ ജീവിതത്തിൽ നമുക്ക് സമയങ്ങൾ നൽകിയത്? മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി നന്മകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ഉയരാനാണ്. ഇവിടെ എത്ര നന്മകൾ വർദ്ധിപ്പിക്കുന്നുവോ അതിനനുസരിച്ചായിരിക്കും പരലോകത്തെ പദവികൾ നമുക്ക് ഉള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ അൻസാറുകളിൽപ്പെട്ട വ്യക്തിയോട് പറയുകയാണ്, ഏറ്റവും വലിയ ബുദ്ധിമാന്മാർ ആരാണെന്ന് നബിയോട് ചോദിച്ചപ്പോൾ ആ വ്യക്തി പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഏറ്റവും മരണത്തിന് ശേഷമുള്ള ജീവിതത്തിനെ ഓർക്കുകയും അതിന് തയ്യാറാവുകയും ചെയ്യുന്നവരാണ്. ഉലായിക ഹുമുൽ അക്യാസ്, അവരാണ് ബുദ്ധിയുള്ളവർ. ദഹബൂ ബിശറഫി ദുന്യാ വ കറാമത്തിൽ ആഖിറ, അങ്ങനെ ഓർക്കുന്നവർ ദുന്യാവിലെ മഹത്വവും നേടിയവരാണ്, ആഖിറത്തിലെ ഉന്നത സ്ഥാനങ്ങളും ലഭിക്കുന്നവരാണ്. എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ചുമലിൽ പിടിച്ചുകൊണ്ടിങ്ങനെ പറഞ്ഞതായി കാണാം, കുൻ ഫിദ്ദുന്യാ കഅന്നക ഗരീബ്, നീ ദുന്യാവിൽ ഒരു വിദേശിയെ പോലെയാവണം. ഗൾഫിൽ പോയവനെ പോയ ഒരു വിദേശി നാട്ടിലേക്ക് പോകണമെന്ന് മാത്രമല്ലേ അവൻ്റെ ചിന്തയുണ്ടാവൂ. അതിന് 10 രൂപ എങ്ങനെയെങ്കിലും ലഭിക്കണം, കിട്ടണം, അത് സമ്പാദിക്കണം എന്ന ചിന്ത മാത്രമേ ഉണ്ടാവൂ. ജോലി നഷ്ടപ്പെടുകയോ 10 രൂപ സമ്പാദിക്കുന്ന മേഖലയെ നഷ്ടപ്പെടുത്തുകയോ ചെയ്യുകയില്ല. ഇപ്രകാരം ഒരു വിദേശത്ത് നിൽക്കുന്നവൻ സ്വദേശത്തേക്ക് സമ്പാദ്യങ്ങളുമായി മടങ്ങണമെന്ന ചിന്തയിലാണ്. ഇപ്രകാരം ദുന്യാവിൽ നീ ഒരു വിദേശിയാവണം, ഔ ആബിർ സബീൽ, അല്ലെങ്കിൽ ഒരു വഴിയാത്രക്കാരനെ പോലെ ആവണം. വഴിയാത്രക്കാരൻ എപ്പോഴോ നാട്ടിലെത്തുക, 2 ദിവസം കൊണ്ട് പോവണം എന്ന ചിന്ത മാത്രമേ ഉണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് നാട്ടിലെത്തണമെന്ന്. അതിനുവേണ്ടി അവൻ്റെ നാട്ടിലുള്ള സാമഗ്രികൾക്ക് വേണ്ടി, ഉപകാരങ്ങൾക്ക് വേണ്ടി തയ്യാറാകുന്ന തിരക്ക് മാത്രമേ അവൻ ഉണ്ടാവുകയുള്ളൂ, വെറുതെ സമയം കളയുകയില്ല. എന്നിട്ടവിടുന്ന് പറഞ്ഞു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ചുമലിൽ കൈകെട്ടിക്കൊണ്ട് പറഞ്ഞു, കൈവച്ചുകൊണ്ട് പറഞ്ഞു, കാന ഇബ്നു ഉമർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് പറയുകയാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാറുണ്ട് പോലും, ഇദാ അംസൈത തന്തലിരി സ്വബാഹ്, നീ വൈകുന്നേരമായാൽ പ്രഭാതത്തെ നീ കാത്തു നിൽക്കണ്ട, പ്രതീക്ഷിക്കണ്ട, വരുമെന്ന് പ്രതീക്ഷ വേണ്ട, വന്നാൽ വന്നു. വൈദാ അസ്ബഹ്ത ഫലാ തന്തലിരിൽ മസാ, നീ രാവിലെ പ്രഭാതമായാൽ വൈകുന്നേരം നിനക്ക് ലഭിക്കുമെന്ന് കാത്തു നിൽക്കേണ്ടതില്ല. വഖുദ് മിൻ സിഹ്ഹതിക ലിമറലിക്, നിന്റെ ആരോഗ്യകാലം അത് വേസ്റ്റാക്കി കളയരുത്. രോഗസമയത്ത് ഒന്നും ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ട് ആരോഗ്യ സമയത്ത് നന്മകൾ ചെയ്യുക, ഖുർആൻ ഓതുക, ദിക്റ് ചൊല്ലുക, നിസ്കരിക്കുക, ഇബാദത്തുകൾ ചെയ്യുക. വഖുദ് മിൻ ഹയാതിക ലിമൗതിക, നിന്റെ ജീവിതം, ആ ജീവിതം ധന്യമാക്കുക, മരണത്തിന് വേണ്ടി തയ്യാറാവുക, ജീവിതത്തിൽ നന്മകൾ ചെയ്യുക എന്നിങ്ങനെ ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും നമുക്ക് ഒഴിവുള്ള സമയത്ത് നാം ചെയ്യേണ്ടത്, ഈ ക്ലാസ്സിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, മരണത്തെ ഓർക്കുക. മരിക്കും, നമ്മുടെ മുൻഗാമികൾ മരണപ്പെട്ടു പോയ കഥകൾ നമുക്കോർക്കാം. നമ്മുടെ ചെറുപ്പകാലത്ത് നാം കണ്ടിരുന്ന എത്ര ആളുകൾ ഇപ്പോൾ കാണുന്നില്ല. നമ്മുടെ അതേ പ്രായമുള്ളവരും നമ്മുടെ മക്കളും മരിച്ചു. നേരത്തെ നമ്മുടെ ഗ്രൂപ്പിൽപ്പെട്ട ഒരു ഉമ്മയുടെ മകൾ മരിച്ചു, 18 വയസ്സ്. എപ്പോഴാണ് മരിക്കുക എന്ന് നമുക്കറിയില്ല. നന്മകൾ ചെയ്ത് തൗബ ചെയ്ത് ഒരുങ്ങി തയ്യാറാവുക. മരണത്തിനു മുമ്പ് തൗബ ചെയ്ത് ഒരുങ്ങി തയ്യാറാവുക. എപ്പോഴും മരണം വരാം. ഇതുപോലെ ആരോഗ്യമുള്ള പെട്ടെന്ന് സമയത്താണ് പെട്ടെന്ന് അവൻക്ക് വലിയ രോഗമാണ്, ക്യാൻസറാണ് എന്ന് പറയുന്നത്. അങ്ങനെ മരണത്തിന് കീഴടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ മരണസ്മരണ വർദ്ധിപ്പിക്കുമ്പോൾ നമ്മിൽ നിന്ന് മരിച്ചുപോയ ധാരാളം ആളുകളെ ഓർക്കുകയും അവരുടെ പരലോകാവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. ഖബറിൽ അവർ സന്തോഷവാന്മാരാണോ, സ്വർഗത്തോപ്പിലാണോ, നരകക്കുണ്ടിലാണോ എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതവും നാം ധന്യമാക്കുക. നമ്മുടെ മരണം എപ്പോഴും സംഭവിക്കാമെന്ന ഓർമ്മ നമുക്കുണ്ടാവുക. നാം അടുത്ത സമയം ജീവിക്കുമെന്ന് നമുക്ക് ഓർക്കാൻ സാധ്യമല്ല. നമ്മുടെ 18 വയസ്സുള്ള മകൾ നഷ്ടപ്പെട്ടു. അതുപോലെ നമ്മുടെ പലരും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ജീവിതം അല്പമുള്ളൂ എന്ന് ഓർത്തുകൊണ്ട് ജീവിതത്തെ ധന്യമാക്കുക, ആഖിറത്തിനു വേണ്ടി പ്രവർത്തിക്കുക, മരണത്തെ എന്നും ഓർക്കുക, മരണത്തെ എന്നും ഓർക്കുക, അതിനുവേണ്ടി തയ്യാറാവുക, ഒരുങ്ങുക, തിന്മകൾ മാറി നിൽക്കുക, തൗബ ചെയ്ത് മടങ്ങുക. എല്ലാ ദിവസവും നാം ചെയ്ത തെറ്റുകൾ തൗബ ചെയ്ത് മടങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.